ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ശക്തമായ മഴ തുടരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത 5 ദിവസത്തേക്ക് സംസ്ഥാനത്ത് മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. മലയോര മേഖലയിൽ മഴ കനത്തേക്കും. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. മഴക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചു. കന്യാകുമാരിക്ക് മുകളിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴിയുടെ സ്വാധീനമാണ് സംസ്ഥാനത്ത് മഴ ശക്തമാകാൻ കാരണം. ശക്തമായ കാറ്റിനും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുള്ളതിനാൽ kerala, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തി. അടുത്തൊരു അറിയിപ്പ്, വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയിൽ സംസ്ഥാനത്ത് 1 ലക്ഷത്തിൽ പരം വ്യക്തികളെ കണ്ടെത്താനായില്ലെന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ഇത്രയും പേരെ പട്ടികയിൽ നിന്ന് നീക്കും. ഈ വോട്ടർമാരുടെ താമസസ്ഥലം പരിശോധിച്ചുറപ്പിക്കാനായില്ലെന്നും ചിലർ മരണപ്പെട്ടെന്നും ഇരട്ട വോട്ട് ഉണ്ടെന്നുമാണ് കമ്മീഷൻ പറയുന്നത്. എന്നാൽ കാണാതായവർ ആരാണെന്നും ഏത് മണ്ഡലത്തിലുള്ളവരാണെന്നും കണക്ക് പുറത്തുവിട്ടിട്ടില്ല. പട്ടികയിൽ തുടരാൻ അർഹതയുള്ളവർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർ പുതുതായി പേര് ചേർക്കാൻ ഫോം 6 സമർപ്പിക്കേണ്ടി വരും. SIR-ഉമായി ബന്ധപ്പെട്ട മറ്റൊരു അറിയിപ്പ്, ഇന്ത്യൻ പൗരത്വമുള്ളവരുടെ വിദേശത്ത് ജനിച്ച മക്കൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നില്ലെന്നും ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നും രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ ആവശ്യം. ചട്ടപ്രകാരം 1992-ന് മുമ്പ് വിദേശത്ത് ജനിച്ചവരിൽ ഇന്ത്യയിൽ പിതാവിന് പൗരത്വമുണ്ടെങ്കിലോ 1992-ന് ശേഷം ജനിച്ചവരിൽ മാതാവിനും പിതാവിനും ഇന്ത്യയിൽ പൗരത്വമുണ്ടെങ്കിലോ ഇന്ത്യൻ പൗരത്വത്തിന് അർഹതയുണ്ട്. ഇത്തരക്കാർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോഴാണ് പ്രശ്നം ഉയരുക. ഫോം 6A പ്രകാരം പേര് ചേർക്കുമ്പോൾ ജനിച്ച സ്ഥലത്തിന്റെ കോളത്തിൽ ഇന്ത്യ മാത്രമാണ് കാണിക്കുക. വിദേശത്തെ സ്ഥലങ്ങൾ ചേർക്കാൻ സൗകര്യമില്ല. ഇതുമൂലം അപേക്ഷാ നടപടികൾ മുടങ്ങുകയാണെന്നും ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തെ RDO ഓഫീസുകളിൽ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് നൽകുന്നത് നിർത്തിവെച്ചതോടെ വിദേശത്തേക്ക് പോകുന്ന നൂറുകണക്കിന് അപേക്ഷകർ പ്രതിസന്ധിയിലായി. IDPക്ക് ഉപയോഗിക്കുന്ന പ്രത്യേക പേപ്പർ ഇല്ലാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് ഔദ്യോഗിക വിശദീകരണം. ഇന്ത്യൻ ലൈസൻസ് ഉള്ളവർക്ക് വിദേശത്ത് താൽക്കാലികമായി വാഹനമോടിക്കാൻ ഉപയോഗിക്കാവുന്ന സംവിധാനമാണ് IDP. 3 മാസം മുതൽ 1 വർഷം വരെ ഇതിന് നിയമസാധുത നൽകുന്ന രാജ്യങ്ങളുണ്ട്. ഈ കാലയളവിനുള്ളിൽ അവിടുത്തെ ലൈസൻസ് എടുത്താൽ മതിയാകും. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ സ്വന്തം ജില്ലയിലെ RDO ഓഫീസിലാണ് 1500 രൂപ ഫീസ് അടച്ച് IDPക്ക് അപേക്ഷ നൽകേണ്ടത്. നേരത്തെ ഒരു ദിവസത്തിനുള്ളിൽ IDP നൽകുന്നതായിരുന്നു പതിവ്. ഇതാണ് ഒരു മാസത്തിലേറെ ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത്. ഇത് വിദേശത്ത് പഠനത്തിനു പോകുന്ന വിദ്യാർത്ഥികളെയും സാരമായി ബാധിക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലിയും ചെയ്യാറുണ്ട്. ഓൺലൈൻ ഷോപ്പിംഗ് കമ്പനികളുടെ വിതരണക്കാരായി ജോലി നേടുന്നതിന് ആദ്യം ഹാജരാക്കേണ്ട രേഖകളിലൊന്ന് ഡ്രൈവിംഗ് ലൈസൻസാണ്. IDP വൈകുന്നത് വിദ്യാർത്ഥികളുടെ തൊഴിൽ സാധ്യതകൾക്ക് തടസ്സമുണ്ടാക്കും. അടുത്തൊരു അറിയിപ്പ്, കേന്ദ്ര kerala സർക്കാരുകളുടെ വിവിധ കാർഷിക ആനുകൂല്യങ്ങൾ വാങ്ങുന്ന കർഷകരുടെ പട്ടികയിലും SIR മാതൃകയിൽ തീവ്ര പരിശോധന നടക്കുന്നു. കേരളത്തിലെ PM Kisan ഗുണഭോക്താക്കൾ ഉൾപ്പെടെ 20 ലക്ഷം കർഷകരെ ഏകീകൃത കർഷക രജിസ്ട്രിയുടെ ഭാഗമാക്കാനായി ഇതിനകം കേന്ദ്ര സർക്കാർ പ്രത്യേക രജിസ്ട്രേഷൻ നടത്തിയിരുന്നു. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് ദേശീയ തലത്തിൽ തന്നെ ഓരോ കർഷകർക്കും ആധാർ അധിഷ്ഠിത പ്രത്യേക കർഷക ഐഡിയും ലഭിക്കും. എല്ലാ കർഷകർക്കും തുടർന്ന് ആനുകൂല്യം ലഭിക്കുന്നതിന് അഗ്രിസ്റ്റാക്ക് എന്ന പേരിലുള്ള ഈ രജിസ്ട്രി നിർബന്ധമാണെന്നാണ് അറിയിപ്പ്. ഇത്തരത്തിൽ നടപടികൾ പൂർത്തീകരിച്ച കർഷകരുടെ കാര്യത്തിലാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ സംസ്ഥാനത്ത് തീവ്ര പരിശോധന നടത്തുന്നത്. ഇതോടെ ആനുകൂല്യങ്ങളിൽ നിന്ന് തങ്ങൾ പുറത്തു പോകുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.